Welcome back my channel. അപ്പോൾ ഇന്നും ബിഗ് ബോസിൻ്റെ റിവ്യൂ തന്നെയാണ്. അപ്പോൾ ഇന്ന് ആരെ ഫാമിലിയാണ് വരുന്നതെന്നല്ലേ, ഇന്ന് നന്ദനൻ്റെയും നമ്മൾ പ്രൊമോയിൽ കണ്ടിട്ടുണ്ടാവും ജിൻഡോൻ്റെയും ഫാമിലിയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ് പെട്ടെന്ന് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം നന്ദന ക്യാപ്റ്റനാണ്. അപ്പം നന്ദ നന്ദന ക്യാപ്റ്റനായ സമയത്ത് പറഞ്ഞിരുന്നു സ്റ്റോർ റൂമിൽ ക്യാപ്റ്റനായ ഞാൻ മാത്രമേ കയറൂ. അപ്പോൾ നന്ദനക്ക് സർപ്രൈസ് കൊടുക്കാൻ നന്ദനേൻ്റെ ഫാമിലീനെ സ്റ്റോർ റൂമിലൂടെയാണ് ബിഗ് ബോസ് ഹൗസിൽ കയറ്റുന്നത്. അപ്പം നന്ദന ഒട്ടും പ്രതീക്ഷിച്ചില്ല. വെള്ളടിക്കുമ്പോൾ നന്ദന സ്റ്റോർ റൂമിൽ പോയി വാതിൽ തുറക്കുമ്പോഴാണ് കാണുന്നത്. ശരിക്കും നന്ദന ഞെട്ടിയെന്ന് വെച്ചാൽ നന്ദന പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും പക്ഷേങ്കിൽ ഈ ഒരു ഇതിൽ എൻട്രി ചെയ്യുമെന്ന് വിചാരിച്ചില്ല. നന്ദ നന്ദന പേടിച്ച് ഞെട്ടുന്നുണ്ട്. അല്ല, അവരെ കണ്ടപ്പോൾ നന്ദന കൂവി വിളിക്കുന്നു, ആർപ്പ് വിളിക്കുന്നൊക്കെ ഉണ്ട്. സായി ചേട്ടാ സായി ചേട്ടാ എന്ന് വിളിച്ച് അലറുന്നൊക്കെ ഉണ്ട് നന്ദന. നന്ദന ശരിക്കും ഷോക്കായി. അപ്പോൾ ഫാമിലീനെ കണ്ട സന്തോഷവും പെട്ടെന്ന് ഇങ്ങനെ കണ്ടതിൻ്റെ ഇതും എല്ലാം കൂടെ നന്ദന ആകെ എക്സൈറ്റഡ് ആണ്. അപ്പം ഫാമിലി വന്ന് നന്ദനൻ്റെ അമ്മയും ചേച്ചിയാണ്. അപ്പം അവരുമായിട്ട് നന്ദന പിന്നെ അറിയാലോ സ്പെൻഡ് ചെയ്യുന്ന കുറച്ച് സമയങ്ങളുണ്ട്. അപ്പോൾ അപ്പോൾ അവരവിടെ ടൈം സ്പെൻഡ് ചെയ്യാണ്. ആ സമയത്ത് ജിൻഡോവും ജാസ്മിനും കൂടെ അടി നടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ജിൻഡോ പറഞ്ഞിരുന്നു പോലും, പിന്നെ എന്താ പറയണ്ടേ, ജാസ്മിൻ്റെ ഫാമിലിനെ പറ്റി എന്തോ ഒരു കാര്യം പറഞ്ഞിരുന്നു പോലും. ആ ഒരു വേടായിട്ട് കാര്യം പറഞ്ഞിരുന്നു അപ്സര കേട്ടു. അപ്പോൾ അപ്സര അത് പിന്നീട്, അതായത് ഇപ്പോൾ അപ്സര അത് പോയിട്ട് ജാസ്മിനോട് പറയും. അപ്പോൾ ജാസ്മിൻ ഇപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി ജിന്റോയുടെ അടുത്ത് പോകുന്നു, നിങ്ങൾ എന്താണ് എൻ്റെ ഫാമിലിനെ പറ്റി പറയണത്, അങ്ങനെ പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജിൻഡോ ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല, അങ്ങനെയൊക്കെയാണ് ജിൻഡോയും പറഞ്ഞ് രണ്ടാളും കൂടെ അടി ചെയ്യുന്നത്. പിന്നെ ജിൻഡോ പറയുകയും ചെയ്തത്, നീ അങ്ങനെ എന്നെ എന്തൊക്കെ പറയലുണ്ട്, കാക്കാന്ന് പറഞ്ഞു, മറ്റേ അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് നീ അതാക്കലുണ്ട്, പിന്നെന്താ എനിക്ക് പറഞ്ഞൂടെ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ ഒരു അടിയും വഴക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അപ്സരയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്, എന്താ പറയണ്ടേ, ബാക്കിയുള്ളവർ പിടിച്ച് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വീട്ടുകാർ, നന്ദനയുടെ വീട്ടുകാർ അവിടെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു അടി. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ജിൻഡോൻ്റെ ഫാമിലിയാണ്. ജിൻഡോൻ്റെ ഫാമിലി വരുന്നത് കൺഫെഷൻ റൂം വഴിയാണ്. ജിൻഡോൻ്റെ അമ്മയും അച്ഛനുമാണ് വരുന്നത്. അപ്പോൾ അത് ഇന്നലെ പ്രൊമോ കണ്ടിട്ടുണ്ടാവും, സ്ക്രീനിൽ കാണിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ജിൻഡോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവർക്കും ഫാമിലി വരുമ്പോൾ അതൊരു എക്സൈറ്റഡ് മൂമെൻറ്റ് തന്നെയല്ലേ. അപ്പം ആ ഒരു ഇതിൽ ഇതാ ജിൻഡോ എൻ്റെ അമ്മയും അച്ഛനും കൺഫെഷൻ റൂമിൽ പുറത്ത് വന്ന് ജിന്റോനെ കെട്ടിപ്പിടിക്കലും ഉമ്മക്കലും ഒക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പം അപ്പോൾ ജിൻഡോ അമ്മേനെ കണ്ട് അമ്മേനെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. ജിൻഡോ എപ്പം അമ്മേനെ പറ്റി പറയുമ്പോൾ ഭയങ്കര ഇമോഷണലായിട്ട് കാണും, നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ നേരിട്ട് എത്രയോ കാലത്തിന് ശേഷം നേരിട്ട് കാണുമ്പോൾ ജിൻഡോ എന്താ പറയണ്ടേ കരയുന്നൊക്കെയുണ്ട്. അപ്പോൾ അവരും വന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ്, അതായത് ഓരോരുത്തർ ഓരോ സാധനങ്ങൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുവരുന്നുണ്ടല്ലോ, അത് സ്റ്റോർ റൂമിൽ പോയിട്ട് എടുക്കുന്നതാണ്. അതിൻ്റെ കൂടെ ജിൻഡോൻ്റെ രണ്ട് ബെൽറ്റും കൂടി ഉണ്ട്, യെല്ലോ ബെൽറ്റും ബ്ലാക്ക് ബെൽറ്റും.
കൊണ്ടായിരുന്നുണ്ടായിരുന്നു അവർ. അപ്പോൾ അത് ജിൻഡോ ധരിച്ചിട്ടെല്ലാം ധരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ആക്ഷനൊക്കെ കാണിച്ച് അത് അൻസിബയൊക്കെ ആ ആക്ഷനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട് ജിൻഡോ. അപ്പോൾ പിന്നെ ജിൻഡോ ഇപ്പം പറയാറുണ്ട് അമേരിക്കയിൽ ജിൻഡോനെ വേണ്ടപ്പെട്ട ഒരാളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അവിടെ പിന്നെ ഫാമിലി വന്നേരം അതിനെപ്പറ്റി അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോൻ്റെ അമ്മ അന്വേഷണം അവരെ അന്വേ അമേരിക്കയിലുള്ള ആൾ അന്വേഷണം പറയാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് വേറെ ചിരിച്ച് എന്താ പറയണ്ട, അത് കേട്ടവരെല്ലാവർക്കും ഉറപ്പായി ഏകദേശം ജിൻഡോ പറയുന്ന കാര്യങ്ങൾ അത് ശരിയായിരുന്നു എന്ന്. അപ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിനെ പറ്റിയെല്ലാം ജിൻഡോയുടെ അമ്മ സംസാരിക്കുന്നുണ്ട്. വേഗം തന്നെ കല്യാണമൊക്കെ നടക്ക നടത്തണം എന്നൊക്കെ പറയുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ടാസ്ക് കൊടുക്കുവാന്ന്. ടാസ്കിൽ പിന്നെ അവിടെ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. കാരണം തലയണ നിറക്കാനാണ് കൊടുക്കുന്നത്, പഞ്ഞിയും തലയണേൻ്റെ ഇതും. അപ്പോൾ അതിൽ സിജോവും അപ്സരയും ഒരു ടീമാണ്. അപ്പോൾ അപ്സരയും സിജോവും തലയണ നിറച്ചതിൽ കറക്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് ജിൻഡോ അവിടെ പറയുന്നുണ്ട്. കാരണം തലയണയിൽ പഞ്ഞിയില്ല, എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് പഞ്ഞിയുടെ അളവ് കുറച്ചിട്ടാണ് തലയണ തുന്നുന്നത് എന്നാണ് പറയുന്നത്. അപ്പം തുണി കൊടുത്തിട്ട് തലയണ രൂപത്തിൽ തുന്നിയെടുക്കലായിട്ടാണ്. അപ്പം പിന്നെ ജിൻഡോ പറയുന്നത് ഇതിൽ തീരെ പഞ്ഞിയില്ല, പഞ്ഞി തലയണ നിറയ്ക്കുവാനാണ് പറഞ്ഞത്, അല്ലാണ്ട് ഇങ്ങനെ എണ്ണം കൂട്ടാനല്ല പറഞ്ഞത്. അപ്പോൾ എണ്ണം കൂട്ടാൻ വേണ്ടി തലയണേൻ്റെ ഉള്ളിൽ പഞ്ഞി വെക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ജിൻഡോ അവിടെ പൊരിഞ്ഞടി, അപ്സരയും എല്ലാം പൊരിഞ്ഞടിയുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് ഇത് വെച്ച് തല വെച്ച് കഴിഞ്ഞാൽ നിലത്ത് തലയടിക്കും, കാരണം തല വെക്കാൻ കഴിയില്ല, അതിൻ്റെ ഉള്ളിൽ അത്രയും പഞ്ഞിയില്ല. എന്നിട്ട് ജിൻഡോ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെയാണ് ചെയ്തതെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേങ്കിൽ ജിൻഡോ അവരെ എന്താ പറയണ്ടേ, അത് അയോഗ്യരാക്കി ഇത് പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേങ്കിൽ എല്ലാ കണ്ടസ്റ്റൻസും ഇതുപോലെയാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെ മാത്രം പുറത്താക്കിയിട്ട് കാര്യമില്ലല്ലോ. എല്ലാ എല്ലാവരും എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കിയിട്ട് അതിന് പറയണം. അപ്പോൾ ജിൻഡോ അവിടെ നല്ല പൊരിഞ്ഞടി നടക്കുന്നുണ്ട്. വീട്ടുകാരൊക്കെ ഉള്ള സമയത്ത് തന്നെയാണ് പൊരിഞ്ഞടി നടക്കുന്നത്. പിന്നെ ജിൻഡോ എന്തെങ്കിലും കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് പറഞ്ഞ് അതാ പറയണ്ടേ, ആരാണെന്ന് നോക്കാതെ ജിൻഡോ അത് പറയും. പിന്നെ സിജോനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, സിജോൻ്റെ ഹെൽത്ത് ഇഷ്യൂ തുടർന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് സിജോ മടങ്ങി വന്നത്. കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. അപ്പം സ്കാനിങ് അങ്ങനെ എന്തെങ്കിലും മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടിയിട്ട് സിജോനെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ സിജോ സിജോൻ്റെ മനോധൈര്യം കൊണ്ട് മാത്രമാണ് ഇതിനകത്ത് തിരിച്ചു വന്നത്. കാരണം ഇത്രയും ദിവസം പുറത്ത് പോയിട്ട് ആൾ തിരിച്ചു വന്നത് ആ ഒരു ഇത് കൊണ്ട് തന്നെയാണ്. പിന്നെ അങ്ങേരെ പുറത്താക്കാത്തത് കാരണം അങ്ങേരാലുണ്ടായ പ്രശ്നമല്ല, വേറൊരു കണ്ടസ്റ്റൻസിൻ്റെ ബുദ്ധിമോശം കൊണ്ടുണ്ടായ പ്രശ്നമായതുകൊണ്ടാണ് ആ ക്രൂ മെമ്പേഴ്സ് അതിനെ തിരിച്ചെടുക്കാനുള്ള ഇത് അയച്ചത്. അപ്പോൾ അതിനുമായിട്ടുള്ളൊരു ടോക്ക് അവിടെ നടക്കുന്നുണ്ട്. നന്ദയുടെ അമ്മയും അഭിഷേകും ജാസ്മിനും നന്ദനയൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ നന്ദന പറയുന്നുണ്ട് സിജോ കാക്ക എവിടെ പോയ, സിജോ എങ്ങോട്ടാണ് പോയതെന്ന് പറയുമ്പോൾ അഭിഷേക് പറയുന്നുണ്ട് ചെക്കപ്പിന് അങ്ങോട്ടാ പോയതായിരിക്കും. അപ്പോൾ പിന്നെ ഇനി നേരെ പുറത്തേക്ക് പോവുക അങ്ങനെ എന്തോ ഒരു ടോക്ക് നേരം ജാസ്മിൻ പറയും കൊതിപ്പിക്കല്ലേ കൊതിപ്പിക്കല്ലേ അങ്ങനെയാണ്. അപ്പോൾ ജാസ്മിൻ സിജോ പുറത്ത് പോകണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. പക്ഷേങ്കിൽ ഒരാളിങ്ങനെ മെൻ്റലി I mean physically ഇങ്ങനെ ഒരു ഇഞ്ചേർഡ് ആയിട്ട് അയാൾ ഒന്ന് കൺസൾട്ടേഷന് പുറത്ത് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് മോശമാണ്. അത് ജാസ്മിൻ അങ്ങനെ ഒരു ടോണിൽ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ സീസണിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരാളിങ്ങനെ അസുഖമായിട്ട് പുറത്തു പോയാൽ അതിനകത്തുള്ള കണ്ടസ്റ്റൻ്റ് അങ്ങനെ പറഞ്ഞു എന്നിട്ട് പുറത്തൊരു കുറച്ച് വിവാദമായിട്ട് ഒരു പ്രസ്താവന നടന്നുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ജാസ്മിൻ ഇപ്പോൾ ഈ പറഞ്ഞത് പുറത്തൊരു വലിയ വിഷയമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെയെല്ലാം കുറച്ചൊരു വിഷയമായിട്ട് അതൊരു ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം ഒരാളെ മെൻ്റൽ ഹെൽത്തിൻ്റെ ഇതിൽ പ്രോ ഛേ ഫിസിക്കലായിട്ടുള്ള പ്രശ്നം കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ പോകുമ്പോൾ അങ്ങനെ അവർ പുറത്തായി എന്ന് മാത്രം ചിന്തിക്കാൻ മാത്രം ബാഡ് എന്താ പറയുക മനസ്സിൻ്റെ ഉടമയാണെന്നെല്ലാം ഉള്ള ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുക. അതുവരെ ബായ്.